2010 പുറത്തിറങ്ങിയ ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയാണ് Black Swan എന്ന് പറഞ്ഞ സിനിമ. കറുത്ത അരയന്നം. നതാലി പോർട്ട്മാൻ എന്ന് പറഞ്ഞ നായിക ഈ ഒരു സിനിമയിലെ നീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഗോൾഡൻ ഗ്ലോബും അക്കാഡമി അവാർഡ് ഓസ്കാർ വരെ നേടി മികച്ച നടിക്കുള്ള. അപ്പോൾ ഈ ഒരു സിനിമ ഞാൻ കാണാൻ കുറച്ച് വൈകിപ്പോയി, കഴിഞ്ഞ വീക്കിലാണ് ഞാൻ കണ്ടത് സിനിമ. അപ്പോൾ Black Swan അത് പറയുന്നതിന് മുമ്പേ അതിനൊരു ബാലയുണ്ട്. അതായത് ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ടോൻ്റെ മേലെ നിന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കില്ലേ, ഇങ്ങനെ ഡാൻസ് ഇങ്ങനെ കളിച്ച് കളിച്ച് കുറേ ആളുകൾ ഇങ്ങനെ കളിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ബാലെ എന്ന് പറയുന്നത് അമേരിക്കയിൽ ഭയങ്കര സംഭവമാണ്. അവിടെ ഒരു ബാലെ നടി എന്നൊക്കെ പറഞ്ഞാൽ ഇത് അവിടുത്തെ ഒരു ആക്ട്രസിൻ്റെയൊക്കെ പോലെയാണ്. അവർക്കൊരു കിട്ടുന്ന ഒരു നായിക പ്രാധാന്യമുള്ള അല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രം എന്നൊക്കെ പറയുന്നത് അവർക്ക് ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് ആയിട്ട് അവർ കാണപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിലുള്ള ഒരു കഥയാണ്, ഒരു നാടകം എന്ന് പറയുന്നില്ല, ഒരു ബാലെ. അപ്പോൾ അതിലെ ഒരു കഥയാണ് ബ്ലാക്ക് സ്വാൻ്റെ ഒരു കഥ. അതെന്ന് വെച്ചാൽ ആ കഥ ഞാൻ ആദ്യം പറയാം. ഒരു രാജ്യത്തെ ഒരു രാജകുമാരിക്ക് ഒരു ദുർമന്ത്രവാദി ഒരു ശാപം കൊടുക്കുന്നു, നീ ഒരു അരയന്നമായി മാറിപ്പോട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു രാജകുമാരി ഒരു അരയന്നമായി മാറുന്നു. ശാപമോക്ഷം കിട്ടണമെങ്കിൽ താൻ നല്ലൊരു ഒരു പ്രണയം, ഒരു മികച്ച പ്രണയം, ഒരു ഹൃദയഹാരിയായിട്ടുള്ളൊരു പ്രണയം താൻ അനുഭവിച്ചാൽ മാത്രം തനിക്ക് മനുഷ്യ സ്ത്രീയായിട്ട് രൂപം മാറാമെന്നുള്ള കാര്യം ആ ഒരു മന്ത്രവാദി ശാപമോക്ഷത്തിൻ്റെ ഒരു ടാസ്കും കൊടുക്കുന്നു. അങ്ങനെ അരയന്നം ഒരുപാട് അരയന്നങ്ങളുമായിട്ടുള്ളൊരു തടാകത്തിൽ ഇങ്ങനെ നീന്തി കളിച്ചുകൊണ്ടിരിക്കുന്നു, നീന്തി ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. ആ അരയന്നം മറ്റരയന്നങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള ശാപം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു അരയന്നം ഒരു ദിവസം ഒരു രാജകുമാരനെ കാണുകയാണ്. അവിടെ വേട്ടയ്ക്ക് വന്ന ഒരു രാജകുമാരനെ കാണുകയാണ്. അങ്ങനെ ഒരു സന്ധ്യാസമയമായ സമയത്ത് ഈ അരയന്നം പെൺകുട്ടിയായിട്ട് ഒറിജിനൽ രൂപത്തിലേക്ക് മാറും. രാവിലെ മാത്രമേ ഉള്ളൂ അരയന്നമായിട്ട് മാറുള്ളൂ. അങ്ങനെ വൈറ്റ് അരയന്നം, അരയന്നമൊക്കെ വൈറ്റാണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു അരയന്നം ഇങ്ങനെ പെൺകുട്ടിയായിട്ട് മാറുന്നത് ഈ രാജകുമാരൻ കാണുന്നു. അപ്പോൾ ഈ രാജകുമാരന് ഈ ഒരു അരയന്നത്തോട്, ആ ഒരു പെൺകുട്ടിയോട് ഭയങ്കര ഇഷ്ടം തോന്നി. പക്ഷേ അത് അവർ പ്രണയമൊക്കെ പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അരയന്നമായി മാറിപ്പോയ ആ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാനായിട്ട് ആ സമയത്ത് രാജകുമാരന് പറ്റിയില്ല. അങ്ങനെ കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തിയ രാജകുമാരന് ഒരുപാട് എന്താ പറയുക, ഇപ്പോൾ പെൺകുട്ടികൾ ഒരു 6 സുന്ദരിമാരെ നിരത്തിക്കൊണ്ട് തൻ്റെ അമ്മ കല്യാണം കഴിക്കും മോനെ, കല്യാണം കഴിക്കും മോനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഈ ദുർമന്ത്രവാദി ഉണ്ടല്ലോ, ദുർമന്ത്രവാദി ഈ സംഭവ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ദുർമന്ത്രവാദി എന്ത് ചെയ്തു, നമുക്ക് ശാപം കിട്ടിയ ഈ അരയന്നത്തിൻ്റെ അതേ രൂപത്തിലുള്ള ഒരു പെൺകുട്ടിയെ ആ ഒരു 6 പെൺകുട്ടികൾക്കിടയിൽ കൊണ്ടുപോയി നിർത്തി. അപ്പോൾ രാജകുമാരൻ നോക്കുന്ന സമയത്ത്, ആ ഞാൻ അരയന്നമായിട്ട് കണ്ട പെൺകുട്ടി അതാണല്ലോ ഇവിടെ നിൽക്കുന്നത്, എന്നാൽ പിന്നെ ഇവളെ അങ്ങോട്ട് കല്യാണം കഴിക്കാൻ എന്നുള്ള കാര്യം അവൾക്ക് വാക്ക് കൊടുക്കുന്നു, വിവാഹം ചെയ്യാമെന്ന് വിവാഹ വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ ഇത് പിന്നീട് രാജകുമാരൻ മനസ്സിലാക്കുകയാണ്, ഇതൊരു ദുർമന്ത്രവാദിയുടെ കളിയാണ്, ഇതൊക്കെ തൻ്റെ കൂടെ നിൽക്കുന്നത് ഞാൻ തടാകത്തിൻ്റെ വെച്ച് കണ്ട ആ ഒരു സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയല്ല, ഇത് ദുർമന്ത്രവാദിയുടെ ഒരു വെറും ഒരു മായാജാല കളിയാണ്. ഈ ദുർമന്ത്രവാദിയുടെ മകളെയാണ് ഈ ഒരു ബ്ലാക്ക് സ്വാനായിട്ട് മാറ്റുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കൊട്ടാരത്തിലേക്ക് 6 സുന്ദരിമാർക്കിടയിലേക്ക് നിർത്തുന്ന ഒരു പെൺകുട്ടിക്ക് പറയുന്ന പേരാണ് Black Swan. അപ്പോൾ ആ ഒരു പെൺകുട്ടിയായിട്ട് മാറ്റിയത്. രാജകുമാരൻ ഓടി ആ തടാകത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നു. തനിക്ക് സംഭവിച്ച ഈ ഒരു തെറ്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ആ പെൺകുട്ടിക്ക് വാക്ക് കൊടുത്തുപോയി, അയ്യോ ഞാൻ എന്താ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കരമായിട്ട് ദുഃഖിക്കുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് വൈറ്റ് സ്വാനിന് നമുക്കിനി ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല, ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചാൽ നമുക്ക് നല്ല ആത്മഹത്യ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്നതും അതിലൂടെ അവർക്ക് ശാപമോക്ഷം കിട്ടാനായിട്ട് സാധിക്കുന്നതുമായിട്ടുള്ള ഒരു കഥ, ഒരു ബാലയുടെ കഥയാണ്. അതിൽ ബ്ലാക്ക് സ്വാനും വൈറ്റ് സ്വാൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അവർക്കാണ് ഒരുപാട് ഇമോഷൻസുകളും, രാജകുമാരനേക്കാളും ഏറ്റവും കൂടുതൽ ഇമോഷൻസുകളും, എന്താ പറയുക, ഒരു വൈകാരികമായിട്ടുള്ള ഒരു ആക്ടിങ് പരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യേണ്ടത് ഈ ബ്ലാക്ക് സ്വാനും വൈറ്റ് സ്വാനുമാണ്. ഈ രണ്ട് റോളും നീനയ്ക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുകയാണ്, ഒരു ഭാഗ്യം പോലെ അവൾക്ക് കിട്ടുകയാണ്. ഇവളുടെ അമ്മ എന്ന് പറയുന്നത് ഇവളെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്ത് കണിശക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണ്. എങ്ങോട്ട് പോവുകയാണെങ്കിലും മോളെ 6 മണിക്ക് മുമ്പേ വീട്ടിൽ കയറണം എന്ന് പറയുന്ന അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരമ്മയാണ്. എല്ലാ കാര്യത്തിനും ഒന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ വരെയാണെങ്കിൽ പോലും അമ്മ കൂടെ ഉണ്ടാവും. അപ്പോൾ തൻ്റെ ആ ഒരു ഇൻസെക്യൂരിറ്റിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നീന ശ്രമിക്കുന്നതും, പക്ഷേ ഈ ബ്ലാക്ക് സ്വാനും വൈറ്റ് സ്വാനുമായിട്ട് അഭിനയിക്കാനായിട്ട് അതിൻ്റെ കൂടെയുള്ള ഒരുപാട് നർത്തകിമാരുണ്ടല്ലോ, അതിലൊക്കെ തൻ്റെ ഈ ചാൻസ് മറ്റാരെങ്കിലും തട്ടിയെടുക്കുമോ എന്നുള്ളൊരു പേടിയും നീനയ്ക്കുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് സ്വാനെ ഭയങ്കര അടിപൊളിയായിട്ട് നീന അവതരിപ്പിക്കും. പക്ഷേ ബ്ലാക്ക് സ്വാനെ അവതരിപ്പിക്കണമെങ്കിൽ അത്യാവശ്യം ഇറോട്ടിക്കായിട്ട് അഭിനയിക്കുകയും കുറച്ചുകൂടി എന്താ പറയുക മതാലസയായിട്ട് അഭിനയിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരുപാട് എക്സ്പ്രഷൻസ് ഇടണം, ക്രൂരമായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി വേണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഈ ബ്ലാക്ക് സ്വാൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ അത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് നീനയ്ക്ക് പറ്റുന്നില്ല. അത് പറ്റണമെങ്കിൽ അവൾ സെക്ഷലി അവൾ ഇത്തിരി അറിവുള്ളവളായിരിക്കണം, അവൾ എന്താ പറയുക അത്യാവശ്യം ഒരു സ്മാർട്ടായിരിക്കണം. അങ്ങനെ ഒരു പെൺകുട്ടിയല്ല നീന, ഭയങ്കര നിഷ്കളങ്കയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അതിനുവേണ്ടി ചിലരൊക്കെ നീനയെ സഹായിക്കുന്നതും ആ ബ്ലാക്ക് സ്വാനെ അവതരിപ്പിക്കാനായിട്ട് നീന നടത്തുന്ന ഒരു എന്താ പറയുക പരിശീലനവും ഒരുപാട് കാര്യങ്ങളും സാക്രിഫൈസുകളും ഒക്കെയാണ് ഈ ഒരു സിനിമ. ഏറ്റവും ഒടുവിൽ അവൾക്കത് പെർഫോം ചെയ്യാൻ സാധിച്ചോ, അവൾക്ക് എന്തൊക്കെ മെൻറ്റാലിറ്റിയിലൂടെ എന്തൊക്കെയൊരു, ഞാൻ പറഞ്ഞല്ലോ ഒരു സൈഡിൽ അമ്മയുണ്ട്, ഒരു സൈഡിൽ തൻ്റെ റോള് തട്ടിയെടുക്കുമെന്ന് വിചാരിച്ച് നടക്കുന്ന ആ പെൺകുട്ടികളുണ്ട്, ഒരു സൈഡിൽ ബാലയുടെ ഈ ഒരു സംവിധായകൻ ഡയറക്ടർ ഇദ്ദേഹം ഇങ്ങനെ ചെയ്യും, നല്ലോണം ചെയ്യും, അടിപൊളിയായിട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ പ്രഷർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ ഇടയിൽ നീന പെട്ടുപോകുമ്പോൾ അവൾക്കുണ്ടാകുന്ന സൈക്കോളജിക്കൽ ചിന്തകളാണ് പിന്നീട് നമ്മൾ സിനിമയിൽ കാണുന്നത്, ഏറ്റവും ഒടുവിലേക്കൊക്കെ സിനിമയിൽ കാണുന്നത്. കിടിലൻ ഒരു BGM ആണ്. ആ BGM ഒന്നും ഇല്ലാണ്ട് നമുക്കിത് ഇങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റില്ല. അത്രയും അടിപൊളി BGM നല്ലൊരു പെർഫോമൻസും, നീന നല്ലൊരു പെർഫോമൻസാണ് ഈ നായികയുടെ ഉള്ളത്. ഒരു നോർമൽ ത്രില്ലർ സിനിമ എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു ടോപ്പ് ക്ലാസ് അല്ലെങ്കിൽ അവസാനത്തേക്ക് ഭയങ്കര ട്വിസ്റ്റ് അങ്ങനെയൊന്നുമില്ല. സിനിമ ഭയങ്കര പതിഞ്ഞ താളത്തിൽ കുറച്ചൊന്ന് ഫ്ലെയിമായിട്ട് വന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിലുള്ള, പൊട്ടിത്തെറിക്കുന്നില്ല, ഫ്ലെയിമായിട്ട് വന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കഥയാണ് Black Swan എന്ന ഈ ഒരു സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.